ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി എസ്തേറിൻ്റെ പുസ്തകമാണ് നാം ചിന്തിക്കുന്നത്. അഞ്ചാമത്തെ അധ്യായം പതിനാലാമത്തെ വാക്യവും ഏഴാമത്തെ അധ്യായം പത്താമത്തെ വാക്യമാണ്. നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും അറിയാവുന്ന കാര്യങ്ങളുമാണല്ലോ ഇവിടെ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഈ വാക്യത്തിൻ്റെ സാരാംശം നിങ്ങളുടെ ശത്രുക്കളോട് ദൈവം ഇടപെടട്ടെ എന്നാകുന്നു. എസ്തേറിൻ്റെ പുസ്തകത്തിൽ ഹാമാനും അയാളുടെ ഭാര്യയും ഒരു രാത്രി മുഴുവൻ ഉറക്കമൊളിച്ചിരിക്കുന്നതായിട്ട് നാം കാണുന്നു. അവർ മൊർദെഖായിക്കെതിരായി ഗൂഢ പദ്ധതി ഉണ്ടാക്കുകയും മൊർദെഖായിയെ തൂക്കുവാൻ എഴുപത്തി അഞ്ച് അടി ഉയരമുള്ള ഒരു കഴുമരം തയ്യാറാക്കുകയുമായിരുന്നു. ഒരു മനുഷ്യനെ തൂക്കിക്കൊല്ലുവാൻ പത്തടി ഉയരമുള്ള ഒരു കഴുമരം മതിയാകും. എന്നാൽ ആ പട്ടണത്തിലുള്ള എല്ലാവരും ആ തൂക്കിക്കൊല കാണുവാനും അങ്ങനെ മൊർദെഖായി അധികം അധിക്ഷേപിതനാകുവാനുമാണ് അവർ എഴുപത്തഞ്ചടി ഉയരമുള്ള തൂക്കുമരം ഉണ്ടാക്കിയത്. ദൈവത്തിൻ്റെ അഭിഷക്തന്മാർക്കെതിരെ അന്നും ഇന്നും വെല്ലുവിളികൾ ഉയരുന്നു. ആ വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മൊർദെഖായിക്കെതിരായിട്ട് വെല്ലുവിളിക്കുന്ന ഈ ദോഷശക്തികളെ കർത്താവ് കണ്ടു എന്നുള്ളതാണ്. ഈ സമയം മൊർദെഖായി സുഖകരമായി ഉറങ്ങുകയായിരുന്നു. ദൈവം അയാളുടെ കാര്യം നോക്കുകയും ചെയ്തു. മൊർദെഖായിക്ക് വേണ്ടി ഹാമാൻ ഉണ്ടാക്കിയ കഴുമരത്തിൽ അന്തിമമായി ഹാമാൻ തന്നെ തൂക്കപ്പെട്ടു. അതാണ് നാം വായിച്ച വാക്യങ്ങൾ. ഇപ്രകാരം സാത്താൻ്റെ മേൽ തന്നെ തിരിച്ചടി വരുത്തുവാൻ ദൈവത്തിന് കഴിവുള്ളവനാണ് എന്നുള്ള കാര്യം നാം മറക്കരുത്. നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളെപ്പറ്റി ദൂഷണം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ദോഷം ആസൂത്രണം ചെയ്തുകൊണ്ടും നിങ്ങളെ തൂക്കിക്കൊല്ലുവാൻ തന്നെ ആഗ്രഹിച്ചുകൊണ്ടും വീടുതോറും നടന്ന് പ്രചരണം നടത്തിയേക്കാം. എങ്കിലും നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. അവർ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ തൂക്കുമരത്തിൽ അവർ തന്നെ തൂക്കപ്പെടും. നിങ്ങളുടെ നിങ്ങളെ ദ്രോഹിക്കുവാനായി ആളുകൾ നിങ്ങൾക്കെതിരെ ഗൂഢപദ്ധതി ഉണ്ടാക്കിയാൽ നിങ്ങൾ വ്യാകുലപ്പെടേണ്ട. ദൈവം നിങ്ങളെ നോക്കിക്കൊള്ളും. നിങ്ങളുടെ ശത്രുക്കളോടും അവിടുന്ന് ഇടപെട്ട് ഇടപെട്ട് കൊള്ളുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നിങ്ങളെ കാക്കുന്നവൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല എന്ന് നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം മൂന്നാമത്തെയും നാലാമത്തെയും വാക്യം വായിക്കും. ദൈവം നിരന്തരം ഉണർന്നുകൊണ്ടിരിക്കുന്നവനാകയാൽ നമുക്ക് സുഖമായി ഉറങ്ങാം.
സഭയെ ഞങ്ങൾക്കെതിരായി പദ്ധതികൾ തയ്യാറാക്കിയവരുടെ ആ വ്യക്തികളുടെ മേൽ ആ പദ്ധതികൾ തന്നെ തിരിച്ചടിച്ചിട്ടുള്ളതായി വീണ്ടും വീണ്ടും ഞാൻ കണ്ടിട്ടുണ്ട്. ആ സഹോദരന്മാർ ഞങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ തൂക്കുമരത്തിന്മേൽ അവർ തൂങ്ങിക്കിടക്കുന്നതും അവർക്ക് കിടപ്പിലായി രോഗികളായി അതേ കാലും ശരീരങ്ങളൊക്കെ ഭാഗങ്ങളൊക്കെ ഷുഗർ കൂടിയിട്ട് പഴുത്തിട്ട് മുറിച്ചു മാറ്റപ്പെട്ടിട്ടതായി കിടക്കുന്ന കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. ഒരിക്കലും ഞങ്ങൾ സന്തോഷിച്ചിട്ടില്ല. ഞങ്ങളെപ്പോഴും അവരോട് ക്ഷമിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും അവർ മാനസാന്തരപ്പെട്ട് സഭയിലേക്ക് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ദൈവിക നിയമങ്ങൾക്ക് മാറ്റമുണ്ടാവുക സാധ്യമല്ലല്ലോ. മറ്റുള്ളവർക്ക് വേണ്ടി ഒരു കെണി ഒരുക്കുന്നവൻ ആ കെണിയിൽ തന്നെ അകപ്പെടും. നിങ്ങൾ മറ്റൊരാൾക്കെതിരെ ഒരു കല്ലുരുട്ടുന്നു എങ്കിൽ ആ കല്ലും തിരിഞ്ഞുരുണ്ട് നിങ്ങളെ തന്നെ ചതച്ചു കളയും. സദൃശ്യവാക്യത്തിൻ്റെ ഇരുപത്താറാമത്തെ ആ ഇരുപത്തേഴാമത്തെ വാക്യത്തിലത് വായിക്കുന്നുണ്ട്. ദൈവം ജ്ഞാനികളെ അവരുടെ കൗശലത്തിൽ പിടിക്കുന്നു എന്ന് ഒന്ന് കൊരിന്ത്യർ മൂന്നിന് പത്തൊമ്പതിലും നമുക്ക് വായിക്കാം. താൻ വിതച്ചത് കൊയ്ത് കൊയ്യുന്നതിൽ നിന്ന് രക്ഷപ്പെടുവാൻ ആർക്കും തന്നെ സാധ്യമല്ലല്ലോ. ആകയാൽ അതിനാൽ ആളുകൾ നമ്മെ തൂക്കിലേറ്റുവാൻ പ്ലാൻ തയ്യാറാക്കുമ്പോൾ നാം എന്ത് ചെയ്യണം? ഉറങ്ങുക. എന്തെന്നാൽ ദൈവം തൻ്റെ പ്രിയന് ഉറക്കം കൊടുക്കുന്നു. സംഗീതം നൂറ്റി ഇരുപത്തേഴ് രണ്ടില്. ഉറങ്ങി കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് ഒരു വിജയം കൈവരിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവത്തിനെതിരായും ദൈവസഭയ്ക്കെതിരായും യുദ്ധം ചെയ്ത് വിജയം വരിക്കുവാൻ യാതൊരാൾക്കും സാധ്യമല്ല. കഴിഞ്ഞ കാലങ്ങളിൽ പലരും അത് ചെയ്യുവാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒറ്റ അപവാദം പോലുമില്ലാതെ അവരെല്ലാവരും പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നാം നിൽക്കുന്നത് വിജയത്തിൻ്റെ പക്ഷത്താണ്. കർത്താവ് ജയാളിയാണ്, ജയിച്ചവനാണ്. ആ ജയിച്ചവനായ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മളെ സമ്പൂർണ്ണമായും താഴ്ത്തി സമർപ്പിച്ച് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നതിന് സ്തോത്രം. തിരുനാമത്തെ മഹത്വപ്പെടുത്തണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.